മലയാളികളുടെ പ്രിയ നടന്മാരിൽ ഒരാളാണ് jayaram. കഴിഞ്ഞ കുറച്ചു നാളുകളായി നടൻ മലയാളത്തിൽ അത്ര സജീവമല്ല. എന്നാൽ തമിഴിലും മറ്റ് അന്യഭാഷാ ചിത്രങ്ങളിലും സജീവവുമാണ്. കഴിഞ്ഞ വർഷം ആദ്യം പുറത്തിറങ്ങിയ അബ്രഹാം ഓസ്ലർ എന്ന സിനിമയ്ക്ക് ശേഷം നടന്റേതായി മലയാള സിനിമകളൊന്നും തന്നെ റിലീസിനെത്തിയിട്ടില്ല. അന്യഭാഷകളിൽ പോയി പ്രാധാന്യമില്ലാത്ത കഥാപാത്രങ്ങളാണ് jayaram ചെയ്യുന്നതെന്ന വിമർശനങ്ങൾ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ സജീവമാവുകയും ചെയ്തു. ഇപ്പോഴിതാ തനിക്കെതിരെ ഉയരുന്ന ഇത്തരം വിമർശനങ്ങളിൽ മറുപടിയുമായി രംഗത്തെത്തുകയാണ് jayaram. മറ്റു ഭാഷകളിൽ തന്നെ അവർ വിളിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും സ്വീകരിക്കുന്നതും മലയാള സിനിമയോടുള്ള സ്നേഹം കൊണ്ടാണെന്നാണ് jayaram പറയുന്നത്. പണ്ട് തന്നെ അമ്പലപ്പറമ്പിൽ ചെണ്ട കൊട്ടുന്നത് വിമർശിച്ചിട്ടുണ്ടെന്നും എന്നാൽ അത് നാഷണൽ അവാർഡ് കിട്ടുന്നതിന് തുല്യമായ സന്തോഷമാണ് തനിക്ക് തരുന്നതെന്നും jayaram കൂട്ടിച്ചേർത്തു. ചെയ്യുന്ന ജോലി ചെറുതായാലും വലുതായാലും അതിൽ സന്തോഷം കണ്ടെത്തുകയാണ് താനെന്നും jayaram പറഞ്ഞു. റെട്രോ സിനിമയുടെ ഭാഗമായി കേരളത്തിൽ നടന്ന പ്രമോഷന്റെ ചടങ്ങിലായിരുന്നു നടൻ പ്രതികരിച്ചത്. എന്റെ അടുത്ത് ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് മറ്റു ഭാഷകളിൽ പോയി ചെറിയ വേഷങ്ങൾ അഭിനയിക്കുന്നതെന്ന്. എന്നാൽ അപ്പോൾ അവരോട് പറയുന്നത്, നമ്മളെ മറ്റു ഭാഷയിൽ അവർ വിളിക്കുന്നതും ഇഷ്ടപ്പെടുന്നതും സ്വീകരിക്കുന്നതുമൊക്കെ ഭാഷ ഏതായാലും അവർ മലയാളത്തിന് നൽകുന്ന സ്നേഹമാണെന്നാണ് ഞാൻ കരുതുന്നത് എന്നും jayaram പറയുന്നു. തെലുങ്കിലും കന്നഡയിലുമെല്ലാം അവർ എനിക്ക് തരുന്ന സ്നേഹം മലയാള സിനിമയ്ക്ക് നൽകുന്ന സ്നേഹമാണെന്നും jayaram പറഞ്ഞു. എന്നോട് വർഷങ്ങൾക്ക് മുൻപേ ആളുകൾ ചോദിച്ചിരുന്ന മറ്റൊരു ചോദ്യം ഈ അമ്പലപ്പറമ്പിൽ ചെണ്ട കൊട്ടാൻ പോകുന്നതിനെക്കുറിച്ചാണ്. ഞാൻ അതിൽ കണ്ടെത്തുന്ന സന്തോഷം ഒരു നാഷണൽ അവാർഡ് ലഭിക്കുന്നത് പോലെയാണെന്നും jayaram പറയുന്നു. പതിനായിരക്കണക്കിന് ആളുകൾക്കിടയിൽ നിന്ന് ചെണ്ട കൊട്ടുമ്പോൾ കിട്ടുന്ന സന്തോഷം വലുതാണ്. എന്റെ ജോലി അതെന്തായാലും ഞാൻ ചെയ്യാറുണ്ട്. അതിൽ സ്വപ്നം കാണാറുണ്ട്. ആ സ്വപ്നങ്ങളാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും പല ഭാഷകളിലെ സിനിമയ്ക്കായി ഈ വേദിയിൽ നിൽക്കാൻ സാധിക്കട്ടെ എന്നും jayaram കൂട്ടിച്ചേർത്തു. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.